നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പൂരം നക്ഷത്രഫലമാണ്. പൂരം നക്ഷത്രത്തിന്റെ കൂറ് ചിങ്ങം, ദേവത ഹാരിമാവ്, ഗണം മനുഷ്യഗണമാണ്, സ്ത്രീ നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ശത്രുക്കളാൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളതാണ് എന്നതുകൊണ്ട് മാത്രം ഗുണപരമായിട്ട് പറയാനുള്ളത്, ഐശ്വര്യം നിറഞ്ഞൊരു സമയം കൂടി വരുന്നുണ്ട്. എന്താണോ ആഗ്രഹിക്കുന്നത് അത് സഫലമാവാനുള്ള ഒരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ അനുഗ്രഹീതരായിട്ടാണ് കാണുന്നത്. പൂരം പിറന്ന പുരുഷൻ എന്നാണല്ലോ പഴമൊഴി. മധുര സംഭാഷണം നടത്തുവാനുള്ള പ്രത്യേക കഴിവാണ് ഇവർക്ക്. അഭിമാനം വിട്ടൊരു കളിയും കളിക്കാത്തവരാണ്. മാന്യമായ സംഭാഷണവും മറ്റുള്ളവരെ ആകർഷിക്കാനുള്ളൊരു പ്രത്യേക കഴിവും പൂരം നക്ഷത്രക്കാർക്കുള്ളതാണ്. തെറ്റുകണ്ടാൽ മുഖം നോക്കാതെ എതിർക്കുന്ന ഈ നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് ഒരു ശത്രുത എന്ന പോലെയാണ് ഇവരോട് പെരുമാറുക. എന്ത് കണ്ടാലും തിരിച്ചു പറയും. തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യുന്നത് പോലെയാണ് മറ്റുള്ളവർക്ക് തോന്നുക. മറ്റുള്ളവരുടെ സാഹചര്യം നോക്കി പെരുമാറുന്നവരാണ്. ധനപരമായിട്ടാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലും മറ്റുള്ളവർക്കൊരു തുണയായിട്ട് നിൽക്കുന്നവരാണ്. ബാല്യത്തിൽ വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിലെത്തിയ ആ വ്യക്തികൾ ഇന്ന് പുറകോട്ടാണ് കാണുന്നത്. ഏകദേശം 45 വയസ്സിന് ശേഷം ഒരു ഉന്നത നിലയിലെത്താനുള്ള സാധ്യത കാണുന്നു. വിവാഹ ജീവിതം വളരെ സന്തോഷകരമായിട്ടായിരിക്കും മുന്നോട്ട് പോവുക. എല്ലാ സൗഭാഗ്യങ്ങളോട് കൂടിയ വ്യക്തികളായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളാൽ ഉയർച്ച കാണുന്നുണ്ട്. പുതിയൊരു തൊഴിൽ ആരംഭിക്കണമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് മുന്നോട്ട് നയിക്കുകയായിരുന്നു എങ്കിൽ അത് പൂർത്തീകരിക്കാനുള്ളൊരു സമയം കൂടിയാണ്. 2025 മുതൽ നല്ല സമയമായിട്ടാണ് പൂരം നക്ഷത്രക്കാർക്ക് ഇവിടെ കാണുന്നത്. ഭവനത്തിൽ ചില മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സമയം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനുള്ള ഒരു സമയം കൂടിയാണ്. പൂർവിക സ്വത്ത് കൈവരാനുള്ള സമയം അത്യുത്തമമാണ്. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സഫലമാവാൻ ഭഗവതി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി അർച്ചന എന്നിവ നടത്താവുന്നതാണ്. എല്ലാം ശുഭമായി വരും.